തമിഴ്നാട്ടിലെ മധുരയിൽ സർക്കാർ ബസ് ഡ്രൈവറെ സ്ലിപ്പർ കൊണ്ട് അടിച്ച ഗതാഗത വകുപ്പിലെ അസിസ്റ്റന്റ് മാനേജർക്ക് സസ്പെൻഷൻ. ഡ്രൈവർ സംസാരിക്കുന്നതിനിടയിൽ ചെരുപ്പ് കൊണ്ട് അടിക്കുന്ന വീഡിയോ വൈറലായതിനു പിന്നാലെയാണ് സസ്പെൻഷൻ. ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് ആരപ്പാളയം റൗണ്ട് എംപൗണ്ടിന് സമീപം യാത്രക്കാരെ കയറ്റാൻ സർക്കാർ ബസ് നിർത്തിയിട്ടതിനാൽ മറ്റ് ബസ്സുകൾ ടെർമിനലിലേക്ക് പ്രവേശിക്കാൻ കാലതാമസം നേരിട്ടു. വൈകിയതിൽ പ്രകോപിതനായ അസിസ്റ്റന്റ് മാനേജർ മാരിമുത്തു ഡ്രൈവർ ഗണേശനുമായി വഴക്കുണ്ടാക്കി. തർക്കത്തിനിടയിൽ മാരിമുത്തു തന്റെ സ്ലിപ്പർ ഊരിമാറ്റി ഡ്രൈവറെ അടിക്കുന്ന ദൃശ്യങ്ങൾ വീഡിയോയിൽ കാണാം. വ്യാപകമായി പ്രചരിച്ചതോടെ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഗതാഗത വകുപ്പ് ജില്ലാ സോണൽ ട്രാൻസ്പോർട്ട് ഡയറക്ടറുടെ ഉത്തരവ് പ്രകാരം സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.